പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ കൂത്തുമാടങ്ങളിലാണ് അവതരിപ്പിക്കുന്നത്. ലോകത്ത് എല്ലായിടത്തും പാവക്കൂത്തുണ്ട്. ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ ആദ്യം കളിച്ചു തുടങ്ങുന്ന ഒരു പാവക്കുട്ടിയുടെ കൂടെയാണ്. അങ്ങനെ പാവകളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. അതുമാതിരി തന്നെയാണ് നിഴലും. വെളിച്ചം എന്നുണ്ടായോ അന്ന് മുതൽ നിഴലുണ്ട്. തോൽപ്പാവക്കൂത്തും ഏകദേശം 1000-ത്തോളം വർഷം പഴക്കമുള്ള കലാരൂപമായാണ് കണക്കാക്കുന്നത്. ലോകമെമ്പാടും പാവകളി ഉണ്ടെങ്കിലും തോൽപ്പാവക്കൂത്ത് കേരളത്തിൽ ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമായാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ലോകത്തിൽ ആദ്യമായി പെർമനന്റ് പപ്പറ്റ് തിയേറ്റേഴ്സ് ഉള്ളതും കേരളത്തിലെ സ്വന്തം തോൽപ്പാവക്കൂത്തിനാണ്. കർണാടക, ആന്ധ്ര, തമിഴ്നാട്, ഒറീസ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന കൊത്തുപണികളും ആലാപന ശൈലിയുമാണ് കേരളത്തിലെ തോൽപ്പാവക്കൂത്തിന്റെ സവിശേഷത. ആ പേരിൽ തന്നെയുണ്ട്, തോലുകൊണ്ട് നിർമ്മിച്ച പാവകൾ കൊണ്ടാണ് തോൽപ്പാവക്കൂത്ത് കഥ അരങ്ങേറുന്നത്. വിദ്യാർത്ഥികൾ ഇന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് തോൽപ്പാവക്കൂത്തിനെ കുറിച്ച് റിസർച്ചും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഏകദേശം 15ഓളം തലമുറയായി ഞങ്ങൾ ഈ തോൽപ്പാവക്കൂത്ത് എന്ന കലാരൂപം അവതരിപ്പിച്ചു വരുന്നത്. 35ഓളം വിദേശ രാജ്യങ്ങളിൽ തോൽപ്പാവക്കൂത്ത് ഏകദേശം 10,000-ത്തോളം വേദികൾ ഇന്ന് പിന്നിട്ട് കഴിഞ്ഞു. 1965-ലാണ് ശ്രീ KL Krishnankutty Pulavar തോൽപ്പാവക്കൂത്ത് എന്ന ക്ഷേത്ര ആചാരാനുഷ്ഠാന കലയെ ക്ഷേത്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് പുറം വേദികളിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി തോൽപ്പാവക്കൂത്ത് അതിന്റെ സത്ത ഉൾക്കൊണ്ട് 1 മണിക്കൂർ ദൈർഘ്യമുള്ള കഥാരൂപമായി ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. തോൽപ്പാവക്കൂത്തിന്റെ വെളുപ്പും കറുപ്പുമുള്ള ഈ ആയപ്പടവുകളിൽ, കൂത്തുമാടങ്ങളിൽ, തേങ്ങാമുറികളിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ചാണ് പാവകൾ നിഴൽ കൊണ്ടാടുന്നത്. ഇതിന്റെ ഇരട്ടി വലിപ്പമുള്ള 47 അടി കളരി എന്ന് പറയുന്ന 42 അടി നീളമുള്ള സ്റ്റേജിലാണ്. തമിഴ് ഭാഷയാണ് തോൽപ്പാവക്കൂത്തിന് ഉപയോഗിക്കുന്നത്. പാവകൾ കൈകൾ ചലിപ്പിക്കുന്നതനുസരിച്ചാണ് ഏത് പാവയാണ് കഥ പറയുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ഇന്നത്തെ കഥയെക്കുറിച്ച് പറയാം. നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഗണേശവന്ദനം. അത് കഴിഞ്ഞാൽ പഞ്ചവടി. ശ്രീരാമനും തന്റെ സഹോദരൻ ലക്ഷ്മണനും സീതയും ദേവിയും ഒരുമിച്ച് പഞ്ചവടിയിൽ പോവുകയും അവിടെ തങ്ങൾക്കൊരു പർണശാല വേണമെന്ന് ശ്രീരാമൻ ആവശ്യപ്പെടുകയും അത് കേട്ട ലക്ഷ്മണൻ പർണശാല നിർമ്മിക്കാനായി പോവുകയും അവിടെ മുന്നിൽ കാണുന്ന വൃക്ഷം മുറിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിന് താഴെ തപസ്സനുഷ്ഠിക്കുന്ന ശംഭുകുമാരൻ എന്ന അസുരൻ മരണപ്പെടുകയും അത് നിമിത്തം എന്തെങ്കിലും ദുർനിമിത്തമാകുമെന്ന് കരുതിയ ലക്ഷ്മണൻ വേറൊരു വനത്തിൽ ചെന്ന് വേറൊരു മരം മുറിച്ച് പർണശാല നിർമ്മിക്കുന്നു. ഈ സമയത്ത് അവിടെ ശൂർപ്പണഖ വരുന്നു. തന്റെ മകൻ മരിച്ചു കിടക്കുന്നത് കണ്ട് ദുഃഖിതയായ ശൂർപ്പണഖ ഇനി തനിക്ക് വേറെ ഒരു കുഞ്ഞു ഉണ്ടാവണമെങ്കിൽ വേറൊരു ഭർത്താവ് കിട്ടണമെന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നു. അങ്ങനെ ശ്രീരാമനെ ഭർത്താവായി സ്വീകരിക്കാൻ പോകുന്നു. ഇത് കണ്ട ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ നാസികാച്ഛേദനം ചെയ്യുന്നു. ശൂർപ്പണഖ ഈ കാര്യങ്ങൾ തന്റെ സഹോദരനായ രാവണന്റെ അടുത്ത് അറിയിക്കുന്നു. രാവണനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാമൻ എന്ന പേരുള്ളിടത്തോളം കാലം രാവണൻ എന്ന പേര് നിലനിൽക്കും. അത്രയും ശക്തമാണ് ആ രാവണൻ. രാവണൻ തന്റെ അമ്മാവനായ മാരീചന്റെ സഹായത്തോടെ മാരീചൻ മാൻവേഷമെടുത്ത് സീതാപഹരണത്തിന് പദ്ധതി ഒരുക്കുന്നു. ഈ സമയം മാൻ ഒരു മായമാനാണെന്ന് തിരിച്ചറിഞ്ഞ ശ്രീരാമചന്ദ്രൻ മാനിനെ വധം ചെയ്യുന്നു. അത് കണ്ട് രാവണൻ സീതാദേവിയെ സന്യാസി വേഷമെടുത്ത് അപഹരിക്കാൻ പോകുന്നു. അവിടെ വെച്ച് സീതാപഹരണം നടത്തുന്നു. ഈ സമയത്ത് ജടായു വരികയും ജടായുവിന്റെ പക്ഷങ്ങൾ രാവണൻ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നു. എല്ലാത്തിനും ശേഷം ശ്രീരാമനും ലക്ഷ്മണനും പിന്നീട് കഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ വെച്ച് ലഭിക്കുന്ന സുഹൃത്തുക്കളായ സുഗ്രീവനെയും ഹനുമാനെയും അംഗദൻ, നളൻ, നീലൻ, ജാമ്പവാൻ മുതലായ 70 വള്ളം വാനര സൈന്യങ്ങളുമൊത്ത് ലങ്കയിൽ പ്രവേശിക്കുന്നു. അവിടെ വെച്ച് യുദ്ധാവസാനം രാവണവധം ചെയ്ത് സീതാദേവിയെ തിരിച്ചെടുത്തുകൊണ്ട് അയോധ്യയിൽ വന്ന് ശ്രീരാമ പട്ടാഭിഷേകം നടത്തുന്നു. ഇത്രയുമാണ് ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥ. ഈ കഥ കണ്ട് ആസ്വദിക്കാൻ നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്കിവിടെ വേദിയൊരുക്കിയ സംസ്ഥാന ടൂറിസം വകുപ്പ്, DTPC Thrissur, Thrissur corporation എന്നിവരോട് നന്ദി പറയുന്നു. വടക്കുനാഥന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇങ്ങനൊരു കഥ പറയാനുള്ള അവസരം ലഭിച്ചത് വടക്കുനാഥനോടും ശിരസ നമിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
തുടങ്ങല്ലത്.
ഞങ്ങളുടെ കലാകാരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹം വിഷ്ണു, ബാലസുബ്രഹ്മണ്യൻ, ആദർശ്, എൻ്റെ പേര് വിപിൻ, ഇത് ലക്ഷ്മണൻ, ഇദ്ദേഹം കാർത്തികേയൻ, അത് രമ്യാദേവി. നേരത്തെ പറഞ്ഞ മാതിരി തോൽപ്പാവക്കൂത്ത് ഒരു പാരമ്പര്യ കലാരൂപമായതുകൊണ്ട് തന്നെ അടുത്ത തലമുറയിലേക്ക് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രിക.
യാ ഓ ദേശമെങ്കും പുകഴ്ത്തീരോ ശടയോൻ വായ്ந்த ഏ. പാരെഴുമിരടിയാരളന്തോനെ പാരെല്ലാം ഒണ്ടായി ചുരുട്ടി നടന്നോനെ പാണ്ഡവർക്ക് തൂതു വാങ്കായി നടന്നോനെ പച്ചമുകിൽ വർണ്ണനെ. താനായി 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 താന തന്നെ. കുഞ്ചരത്തിരുമുഖവൻ ഗണപതി കൂറ്റമാനവരുറയും ഗണപതി കൊമ്പുശേഖരമുടയ ഗണപതി കുമരൻ ഗണപതിയേ. വാഞ്ചരേ കുല ചെയ്യും ഗണപതി മാലിൻ മരുമകനായ ഗണപതി ആനനാടരും വിണ്ണിനാടരും വാഴ്ത്തും ഗണപതിയേ. കമല കമലത്തിൽ വിളങ്ങും സരസ്വതി പുസ്തകം ധരിച്ചിടും സരസ്വതി വിമല പാദത്തിൽ ഒരു വിയാടിയ ലോകനായകിയേ. തന്തന്നെ താനായ് താനായ് താതന്നെ താനായ് താനായ് തന്തന്നെ താനായ് താനായ് താതന്നെ താനായ് താനായ് തന്തന്നെ താൻ തന്നെ.
തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇതിനെ കാണിക്ക്, ഇതിനെ കാണിക്ക്.
യാഹോയ്. തുതി കൊണ്ടു നിന്നടി തൊഴും കരുണതാ
തമിഴ് തൊടുക്കിன்ற வெகுவித்தைதாயாஹோ.
തുன்பങ്ങളണുകാമലിன்பங்கൾതാ നല്ല
சுகசீரண பெருமைதாயாஹோ.
കമ്പക്കടകരി മുഖവാ ഗണപതി
കക്കാഗംഗ ചന്തത്തിനകിനി
കൊമ്പിട്ടുളറിയ
ചച്ചാജഞ്ച
ഹരിയോടവിൽ പൊരിയപ്പം
തരുവേണ്ടട്ട രണ്ടെണ്ണ തന്നേട്ടടിമലർ തൊഴുതേണ്ടത്താതെണ്ടെണ്ണ.
വെച്ചിത പക്ഷം പലകനി പത്തും
തരുവേൻ പപ്പ ബം ബം
എതിരോട് உதவிய கணபதி
அரலாம் வசிஷா சகலாட்சாயாஹோ.
ഹരി ഹരി ഗോവിന്ദ ഗோவிന്ദ.
வந்தவிடத்தில் கணபதி விக்னேஸ்வரரை ஸ்தோத்திரம் செய்து கொள்வோம்.
മൂഷിക വാഹന മോദക
ഹസ്തം ചാമരകർണ വിളംബിത സൂത്രം
വാരണരൂപ മഹേശ്വര
പുത്ര വിഘ്ന വിநாயகர் பாத நமஸ்தே.
இன்னும் முன்னே தேவர்கள் முறையிட்ட
ஒரு மோஷிக வாகனனே
ഗணபதி
ചക്കേട്ടെ ഒരു മുത്തിക്കൊരു മുതലേ
தண்டக்காலிலணிந்த சிலம்பு சிலஞ்சல
வென்றிடவே
தங்கத்தேறியிருந்திட்ட
திட்ட தமிழோதிய ஷண்முகனே
அண்டத்தேவர்கள் வந்தி
തൊഴு மருதிருமருகோனே.
மூஷிக வாகன
மோதகஹஸ்தம் சாமரகர்ண விளம்பிய சூத்திரம் மகேஸ்வர புத்திர விக்ன விநாயகர் பாத நமஸ்தே.
வாரணரூப ശ്രീമഹാഗണപതി
ശ്രീപാദ നമസ്കാരം.
ആര്യങ്കാവിൽ ഭഗവതി മാരിയമ്മൻ എല്ലാ ദേവീ ദേവന്മാர்களுക്കും
ശ്രീപാദ നമസ്കാരം. ശ്രീപാദ നമസ്കാരം. അനന്തം കോടി ശ്രീപാദ നമസ്കാരം.
ഇനി നമുക്ക് ഹരിഓം നമ എൻകുറ അക്ഷരവിദ്യ അഭ്യസിപ്പിക്കാനിന്റെ ഗുരുவுக்கும் ഗുരുവാன ശ്രീ മുത്തപ്പ പുലവർ
ശ്രീപാദ നമസ്കാരം.
ലക്ഷ്മണ പുലവർ
ശ്രീപാദ നമസ്കാരം.
പിതാവും ഗുരുവുമാകിയ ശ്രീ കൃഷ്ണൻകുട്ടി പുലവർ ഇപ്പടിയുള്ള എല്ലാ ഗുരുനാഥന്മാர்களுക്കും
ശ്രീപാദ നമസ്കാരം. അനന്തം കോടി ശ്രീപാദ നമസ്കാരം.
നാം പോய்விடுவோம்.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
புவியினோக்கணியாന്റെ
பொருள் தந்து புலத்தேற்றாகி
ஏகத்துறைகடாகி
ஐந்திணை நெறிகளாகி
கவியூரத்தெழுந்து தன்னன்
நன் தொழுக்கமும் தழுவே சாந்தோ கோதவரீனை தம்பி காணாய்.
கவியேன கிடந்த கோதா கணவிஜயகுரூணி.